ഈ വർഷം ലാലേട്ടന്റേതായി അടുത്തതായി റിലീസ് ആകാൻ പോകുന്ന ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമയാണ് വൃഷഭ. ഇച്ചിരി വലിയ പടമാണ്. നന്ദകിഷോറാണ് പടം ഡയറക്ട് ചെയ്യുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷം ലാലേട്ടനെ സംബന്ധിച്ച് ഒരു ഭാഗ്യവർഷമായിരുന്നു. പെർഫോമൻസ് ഉണ്ടായാലും നല്ല പടങ്ങളായാലും ബോക്സ് ഓഫീസിൽ ലാലേട്ടൻ കത്തിക്കേറിയ ഒരു ഇയർ ആണ്. എമ്പുരാൻ, തുടരും, ഹൃദയപൂർവ്വം എല്ലാം സക്സസ് ആയിരുന്നു. മൂന്നും ഹിറ്റ്, ഒരു all time blockbuster, industry hit, പിന്നെ ഒരു സൂപ്പർ ഹിറ്റും, ഇടയ്ക്കൊരു കണ്ണപ്പ ഒഴിച്ച. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടന്റെ ഒരു കംപ്ലീറ്റ് കംബാക്ക് കണ്ടൊരു വർഷമായിരുന്നു ഈ വർഷം. ലാലേട്ടൻ ഫാൻസിനൊക്കെ വൻ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു വർഷം കൂടിയാണ്. ഇനി ഒന്നുകൂടുണ്ട് ബാക്കി, ലാലേട്ടന്റെ വൃഷഭ. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കൾ ഈ ജന്മത്തിൽ അച്ഛനും മോനും ആയാൽ എങ്ങനെ ഇരിക്കും, അതാണ് ഈ പടം. പടത്തിന്റെ റിലീസ് ഇപ്പോ കൺഫേം ചെയ്തു. ഡിസംബർ ഇരുപത്തഞ്ചിന് പടം വേൾഡ് വൈഡായി റിലീസാവും. എന്തായി തീരുവോ എന്തോ. ഡി എസ് ഇറെ. രാഹുൽ സദാശിവൻ ഡയറക്ട് ചെയ്ത പ്രണവ് മോഹൻലാൽ സിനിമയാണ് ഡി എസ് ഇറെ. പടം ഒരു പുതിയ ഹൊറർ എക്സ്പീരിയൻസ് ആയിരുന്നു. പടം ഇപ്പോൾ ഒരു വലിയ സക്സസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റിലീസായി ഒരാഴ്ച കഴിയുമ്പോൾ ഇതുവരെ നേടിയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറയുന്നത് അമ്പത്തഞ്ച് കോടിയാണ്. പ്രണവ് മോഹൻലാലിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള hat trick half century. K H two three seven. കമൽഹാസനെ നായകനാക്കി ആക്ഷൻ കൊറിയോഗ്രാഫേഴ്സ് ആയിട്ടുള്ള അൻബറിവ് മാസ്റ്റേഴ്സ് ആദ്യമായി ഡയറക്ട് ചെയ്യാൻ പോകുന്ന പടമാണ് K H two three seven. രണ്ട് കൊല്ലം മുമ്പേ അനൗൺസ് ചെയ്ത പടമായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും ഓൺ ആയത്. ഇപ്പോ പടത്തിന്റെ ക്രൂവിന്റെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്, ഒരു official update. Direction Anbariv Masters, story screenplay കമൽഹാസനും ശ്യാം പുഷ്കറും, മ്യൂസിക് നമ്മുടെ ജേക്സ് ബിജോയ് ആണ്. പോസ്റ്റേഴ്സ് ഒക്കെ ട്യൂണി ട്യൂണി ജോൺ. അപ്പോ നല്ല പോസ്റ്റേഴ്സ് ഒക്കെ എന്തായാലും ഉറപ്പാ. ഇനി എഡിറ്ററും അതും മലയാളത്തിൽ നിന്ന് നമ്മുടെ ഷമീർ മുഹമ്മദ് ആണ്. പിന്നെ ഡി ഒ പി മലയാളത്തിൽ നിന്നാണ്, സുനിൽ കെ എസ്. ആടുജീവിതത്തിന്റെയും കമ്മാര സംഭവത്തിന്റെ ഒക്കെ ഡി ഒ പി. അപ്പോ പടം അടുത്ത വർഷം സ്റ്റാർട്ട് ചെയ്യും, അടുത്ത വർഷം തന്നെ റിലീസും ഉണ്ടാവും. S S M B twenty nine ഇപ്പോ ഗ്ലോബ് ട്രോട്ടർ എന്ന് വെച്ച് അത് ടൈറ്റിലൊന്നും അല്ല. S S M B twenty nine എന്ന സിനിമയുടെ വർക്കിംഗ് ടൈറ്റിലാണ് ഇപ്പോഴത്തെ hashtag globe trotter. R R ആറിന് ശേഷം എസ് എസ് രാജമൗലി സംവിധാനം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ സിനിമയാണ് S S M B twenty nine. പടത്തിന്റെ അപ്ഡേറ്റ് മന്ത് ആണ് ഇത്. ഈ നവംബർ പതിനഞ്ചിനാണ് പടത്തിന്റെ ഫസ്റ്റ് റിവീല്. അന്നാണ് പടത്തിന്റെ ടൈറ്റിൽ റിവീലും മഹേഷ് ബാബുവിന്റെ റിവീലും ഒക്കെ. എന്നാൽ ആ ഡേറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് വരെ പടത്തിന്റെ ഭാഗത്ത് നിന്ന് മറ്റ് ചില അപ്ഡേറ്റ്സ് ഉണ്ടായിരിക്കും. പടത്തിന്റെ കാസ്റ്റ് റിവീലിംഗ്, അതിൽ ആദ്യമായിട്ട് ഇപ്പോ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരനെ റിവീൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ക്യാരക്ടർ ലുക്ക് പോസ്റ്റർ. ഈ പടത്തിൽ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ നെയിം കുംഭ. പടത്തിൽ ദേ ഇങ്ങനൊരു ക്യാരക്ടറായിട്ട് മാത്രമായിരിക്കില്ല പൃഥ്വിരാജ് വരുന്നത്. രാജമൗലി പടത്തിലെ വില്ലനെയൊന്നും അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനും പറ്റത്തില്ല. ഈ പോസ്റ്റർ ഇപ്പൊ ഒരുപാട് ഊക്ക് വാങ്ങി കൂട്ടുന്നുണ്ട്. ഊക്കുന്നവർ ഒരു കാര്യം മാത്രം ഓർക്കുക, ഇതിനു മുമ്പ് ഇതുപോലെ വീൽ ചെയറിൽ ഇരുന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്. ഇവരെ കൂടാതെ ഒരാളങ്ങ് ഹോളിവുഡിലുണ്ട്. പക്ഷെ ഇതങ്ങോട്ട് സെറ്റ് ആയില്ലേ. ഊക്കുന്നവരെ കുറ്റം പറയാനും പറ്റത്തില്ല. എന്തായാലും ഈ പോസ്റ്റർ ഹാഫ് ബോയിൽഡ് ആയി പോയി. ഒരു പോസ്റ്റർ വെച്ച് പടത്തെ ജഡ്ജ് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതൊരു രാജമൗലി പടം ആയതുകൊണ്ടും കയ്യിലിരിക്കുന്നത് പൃഥ്വിരാജിനെ പോലൊരു വില്ലൻ ആയതുകൊണ്ടും നല്ലത് മാത്രം പ്രതീക്ഷിക്കാം. പിന്നെ ഈ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് ബാക്ക്ഗ്രൗണ്ടാ. ആ മരങ്ങൾ കണ്ടോ? അപ്പോ ആ സ്ഥലം മഡഗാസ്കർ ആണ്.
പണ്ട് കാലത്ത് കുറെ ലോകസഞ്ചാരികൾ അമൂല്യമായ നിധികൾ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചൊരു ദ്വീപാണ് ഈ മഡഗാസ്കർ. അപ്പോ അതൊക്കെ വെച്ച് നോക്കുമ്പോ രാജമൗലി പടമായതുകൊണ്ട് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ജനനായകൻ, ദളപതിയുടെ ജനനായകൻ സിനിമയുടെ പ്രൊമോഷനൊക്കെ ആരംഭിച്ചു. ഇപ്പോ ഫസ്റ്റ് സിംഗിളും നാളെ പുറത്തുവിടും. നവംബർ എട്ട് നാളെ വൈകിട്ട് ആറ് മൂന്നിന് ജനനായകൻ സിനിമയുടെ ഫസ്റ്റ് സിംഗിൾ പുറത്തുവിടും. പാട്ടിന്റെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞ പാട്ട് തന്നെ, ദളപതി കച്ചേരി. പിന്നെ ഒരു കാര്യം കൂടി പറയണം, സൗത്തിലെ അല്ലെങ്കിൽ കോളിവുഡിലെ ഏറ്റവും വലിയൊരു സ്റ്റാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമയാണ് ജനനായകൻ. മുന്നൂറ് കോടിക്ക് മുകളിലെങ്ങാണ്ടാണ് ഈ പടത്തിന്റെ ബഡ്ജറ്റ്. വാരിയെറിയാൻ പൈസ ഉണ്ടായിട്ട് ചെയ്തു വെച്ചേക്കുന്ന പോസ്റ്റർ ഉണ്ടോ? ഗൂഗിൾ ജെമിനി വരെ ഇതിലും നന്നായിട്ട് പോസ്റ്റർ ചെയ്യും. ഈ ഗോപി പ്രസന്നയാണ് പോസ്റ്ററൊക്കെ. ദളപതിയുടെ സ്ഥിരം ആളാ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ഥിരം വേട്ടമൃഗം വിജയ മര്യാദയ്ക്ക് ഒരു പോസ്റ്റർ പോലും ചെയ്യത്തില്ല. ഇതാ ഇങ്ങനെയൊക്കെ പോസ്റ്റർ ചെയ്യുന്നില്ല നല്ലത് ഫാൻമേഡ് ഉണ്ടാക്കുന്ന പിള്ളേരെടുത്ത് ട്യൂഷൻ പോകുന്നതാ. ഇങ്ങനെ കൊടുക്കുന്ന അത്ര പൈസയുടെ പകുതി പോലും കൊടുക്കണ്ട. ആ ടോണി ജോണിനെ കൊണ്ട് ചെയ്യിച്ച ചെറുക്കൻ നല്ല പെട്ട സാധനം ഇറക്കി വിടും. ഇതൊരുമാതിരി എഡിറ്റ് പഠിക്കുന്ന പോലെ. ഇത്രയും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അപ്പോ നാളെ ഫസ്റ്റ് സിംഗിൾ വന്നിട്ട് അത് കേട്ടിട്ട് അടുത്ത വീഡിയോ. Okay, bye.